ഗസയിൽ പരിക്കേറ്റ ഫലസ്തീൻകാരനെ ഇസ്രായേൽ മിലിറ്ററി വാഹനത്തിൽ കെട്ടിയിട്ട് പ്രദർശിപ്പിച്ചതായി പരാതി. വെസ്റ്റ് ബാങ്ക് നഗരത്തിൽ നടത്തിയ റെയ്ഡിനിടെയാണ് ഇയാളെ പിടികൂടിയത്. വാഹനത്തിന്റെ ബോണറ്റിൽ ഇയാളെ കെട്ടിയിട്ട ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. യു എ ഇയിൽ മുപ്പത്തിയൊന്ന് തരം ജോലികൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തി. കനത്ത ചൂടിൽ അപകടമുണ്ടാക്കുന്ന സ്വകാര്യ മേഖലയിലെ ജോലികൾക്കാണ് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയത്. പെട്രോളിയം റിഫൈനറികൾ, ഐസ് റെഫ്രിജറേഷൻ പ്ലാന്റുകൾ തുടങ്ങിയ മേഖലകൾക്കാണ് വിലക്കുള്ളത്. ഇത്തരം കമ്പനികളിൽ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല പരിശീലനങ്ങൾക്കും വിലക്കുണ്ട്. അബുദാബി ഗതാഗത ലംഘനത്തിനെതിരെ മുന്നറിയിപ്പുമായി പോലീസ്. പെട്ടെന്നുള്ള ലൈൻ മാറൽ ഉണ്ടാക്കുന്ന അപകടം ഒഴിവാക്കുന്നതിനായി വീഡിയോ പ്രദർശനത്തിലൂടെയാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് നാനൂറ് ദിർഹം പിഴ നൽകേണ്ടിവരും. അമിത വേഗത്തിൽ വാഹനമോടിച്ച് നിയമം ലംഘിച്ചാൽ മുന്നൂറ് മുതൽ മൂവായിരം ദിർഹം വരെ പിഴ ലഭിക്കും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കയറ്റുമതി കേന്ദ്രമായി യു എ ഇ. വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം യു എസ് ആണ് ഒന്നാം സ്ഥാനത്ത്. ഒമ്പതാമത്തെ ഏറ്റവും വലിയ സമുദ്രോൽപ്പന്ന കയറ്റുമതി വിപണിയും യു എ ഇ തന്നെയാണ്. യു എ ഇയിൽ കെട്ടിടങ്ങളിൽ നിന്ന് കുട്ടികൾ വീണ് മരിക്കുന്നതില്ലാതാക്കാൻ സുരക്ഷാ നടപടികൾ ശക്തമാക്കി. ചെറിയ കുട്ടികളുള്ള വീടുകളിൽ ബാൽക്കണി, ജനൽ എന്നിവിടങ്ങളിൽ ഗേറ്റുകൾ സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പാക്കണം. അശ്രദ്ധ മൂലമുണ്ടാകുന്ന സംഭവങ്ങളിൽ രക്ഷിതാക്കൾ, കെട്ടിട ഉടമകൾ, നിർമ്മാതാക്കൾ എന്നിവർക്കെതിരെ നിയമ നടപടിയുണ്ടാകും. നിരവധി സാഹിത്യകാരന്മാർക്ക് ജന്മം കൊടുത്ത കോഴിക്കോട് നഗരം ഇനി ലോക സാഹിത്യ ഭൂപടത്തിലേക്ക്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോടിനെ ഇന്ന് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് കോഴിക്കോടിനെ സാഹിത്യ നഗരമായി യുനെസ്കോ അംഗീകരിച്ചത്. പ്രവാസി വ്യാപാരി കോഴിക്കോട് കൊയിലാണ്ടി കാട്ടികപീടിക സ്വദേശി കൂടത്തിൽ ബാബു ഹാജി നാട്ടിൽ നിര്യാതനായി. ദുബൈ അവീറിലെ ജബൽ താരിഖ് ജനറൽ ട്രേഡിംഗ് ഉടമയാണ്. ഭാര്യ ആയിഷ ബീവി, മക്കൾ അബ്ദുൽ ജലീൽ, ഹസീന, ഷഹനാസ്, ഫാബിദ.